വിജയിച്ച ഏതൊരു വ്യക്തിയെയും നമ്മൾ എടുത്തേക്കാം. ഇരുപത്തിനാല് മണിക്കൂറാണ് അവർക്കുള്ളത്. ഈ ഇരുപത്തിനാല് മണിക്കൂറാണ് എനിക്കുമുള്ളത്, നിങ്ങൾക്കുമുള്ളത്. വ്യക്തമായ ലക്ഷ്യം, എന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം, എവിടെ തുടങ്ങണം. Find a game where you can win. Don't be afraid of losses. പരാജയത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും പരാജയം മാത്രമേ നമുക്ക് വരികയുള്ളൂ. ആ അറിവാണ് ഒരു വ്യക്തിയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുന്ന fuel. F O C U S, follow one course until success. പുസ്തകത്താളിനപ്പുറത്തേക്ക് business ലോകത്ത് അറിയപ്പെടാത്ത സമവാക്യങ്ങളുണ്ട്. ഈ സമവാക്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. മറ്റൊരു വ്യക്തിയുടെ കീഴിൽ എട്ട് മണിക്കൂർ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി പതിനാറ് മണിക്കൂർ തനിക്ക് വേണ്ടി ചെലവഴിക്കുന്നവനാണ് സംരംഭകൻ. മാറ്റങ്ങളെ മനസ്സിലാക്കുവാനും ആ മാറ്റങ്ങളെ മറികടക്കുവാനും കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കണം സംരംഭകൻ. എങ്ങനെ തന്റെ ഇൻകം വർദ്ധിപ്പിക്കാം എന്നുള്ളതിനേക്കാൾ ഉപരി അതിനകത്ത് എത്രമാത്രം അഭിനിവേശത്തോടു കൂടി ഒരു ബിസിനസ്സിൽ ഏർപ്പെടാം എന്നുള്ളത് ആദ്യത്തെ ചോദ്യമായി എടുക്കേണ്ടതാണ്. രണ്ടാമത്തത്, പണം എന്ന് പറയുന്നത് ഒരു ബിസിനസിന്റെ ബൈ പ്രോഡക്റ്റ് ആണ്. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന അറിവ്, ആ അറിവാണ് ഒരു വ്യക്തിയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഫ്യൂവൽ. നോളേജിനായി ഒരു ബിസിനസ്സുകാരൻ തയ്യാറായിട്ടിരിക്കണം. മൂന്നാമത്തത്, don't be afraid of losses. ഒരു ബിസിനസ്സുകാരന്റെ മനസ്സിലേക്ക് ഒരു കാരണവശാലും കടന്നു വരരുത് നഷ്ടങ്ങളെക്കുറിച്ചുള്ള ചിന്ത. കാരണം ജീവിതത്തിൽ വിജയങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവിടെ തീർച്ചയായും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയേ തീരൂ. ആ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ പരാജയത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും പരാജയം മാത്രമേ നമ്മൾക്ക് വരികയുള്ളൂ എന്നുള്ളത് ലോകസത്യം. പുസ്തകത്താളിനപ്പുറത്തേക്ക് ബിസിനസ് ലോകത്ത് അറിയപ്പെടാത്ത സമവാക്യങ്ങളുണ്ട്. ഈ സമവാക്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരു സമയം ഒരൊറ്റ കാര്യം മാത്രം നോക്കുക. നമ്മൾ അതിനെ ഫോക്കസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. F O C U S, follow one course until success. ഒന്നിലധികം സംരംഭങ്ങളുടെ പുറകെ പോകാതെ ഒരു സമയം ഒരൊറ്റ ബിസിനസ്സിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് വിജയിച്ചതിന് ശേഷം അടുത്തതിലേക്ക് നമ്മൾ പോവുക. കാരണം തീർച്ചയായും അവിടെ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസിൽ നിന്നുണ്ടാവുന്ന അറിവ് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുതൽക്കൂട്ടായിരിക്കും. Find a game where you can win. നമ്മൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ള ബിസിനസ് സ്ഥലങ്ങൾ എന്താണ്? ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. കോവിഡ് അനന്തര കാലഘട്ടത്തില് കേരളത്തില് ലോകത്തെല്ലായിടത്തും നടന്ന പോലെ തന്നെ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കേരളത്തിൽ നടന്നു. ടൂറിസം മേഖലയിൽ ഉണ്ടായിട്ടുള്ള വളർച്ച, ഹെൽത്ത് സെക്ടറിൽ ഉണ്ടായിട്ടുള്ള വളർച്ച, ഓട്ടോമൊബൈലിൽ ഉണ്ടായിട്ടുള്ള വളർച്ച, ഫാമിംഗിൽ ഉണ്ടായിട്ടുള്ള വളർച്ച, ഇങ്ങനെ തുടങ്ങി നിരവധിയായി നമ്മളുടെ ഹൈപ്പർ ലോക്കൽ സിസ്റ്റത്തിലൂടെ വളർത്തിയെടുക്കാൻ പറ്റാവുന്ന ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഇത് നമ്മൾ എന്താണെന്ന് അറിയണം. ഇത് എനിക്ക് യോജിക്കുന്നതാണോ എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയണം. ക്ലാസ് മുറികളിൽ പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിച്ചാൽ സാധാരണ നമ്മൾ വിജയിക്കും. കോപ്പി അടിക്കുന്ന വ്യക്തിയുടെ പരീക്ഷാ പേപ്പർ വളരെ നന്നായിട്ടാണ് അദ്ദേഹം എഴുതുന്നതെങ്കിൽ ആ ആൻസർ ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. പക്ഷേ ജീവിതത്തില് വിജയിച്ച ഒരു ബിസിനസ്സുകാരന്റെ ബിസിനസ് എന്താണെന്ന് നോക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഫോളോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പരാജയം മാത്രമേ ഉണ്ടാവൂ. കാരണം ക്ലാസ് മുറികളിൽ എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പക്ഷെ ജീവിതത്തില് ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാറി മാറി വരുന്നു. Be careful about how you spend your time. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നോക്കുമ്പോൾ വിജയിച്ച ഏതൊരു വ്യക്തിയെയും നമ്മൾ എടുത്തേക്കാം, ഇരുപത്തിനാല് മണിക്കൂറാണ് അവർക്കുള്ളത്. ഈ ഇരുപത്തിനാല് മണിക്കൂറാണ് എനിക്കുമുള്ളത്, നിങ്ങൾക്കുമുള്ളത്. പക്ഷെ എന്തുകൊണ്ട് അവർ കൂടുതൽ കൂടുതൽ വിജയിക്കുന്നു? നമ്മൾ സമയത്തിന്റെ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരൊറ്റ വ്യത്യാസം മാത്രം, അവർ സമയത്തിന്റെ അടിമകളല്ല, മറിച്ച് നമ്മൾ സമയത്തിന്റെ അടിമകളാണ്. അപ്പോ സമയത്തിനെ എങ്ങനെ വ്യക്തിപരമായ ഗുണത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം, ഏതെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം, സോറി, അവിടെയാണ് അടുത്ത പരാജയം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. വ്യക്തമായ ലക്ഷ്യം, എന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം, എവിടെ തുടങ്ങണം, ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് തുടങ്ങുന്നത്, അർബൻ ഏരിയയിലാണോ, വില്ലേജ് ഏരിയയിലാണോ, കോർപ്പറേഷൻ ഏരിയയിലാണോ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ലോകത്തിന്റെ മറുകരയിലേക്ക് എത്താവുന്ന തരത്തിലുള്ള റിമോട്ട് ബിസിനസ് ആണോ, ഇത് വ്യക്തമായിട്ട് ഒരു പ്ലാനോട് കൂടി നമ്മൾ തുടങ്ങിയിരിക്കണം. അതിന് നമ്മൾ സ്ട്രാറ്റജി എന്ന് പറയുന്നു. വെയിലത്തും മഴയത്തും വാടാതിരിക്കണമെങ്കിൽ അഗ്നിയുടെ ചൂടോടുകൂടി അനുഭവങ്ങളുടെ സമ്പത്തൊരു വ്യക്തിക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം ഒരു സംരംഭകൻ? അദ്ദേഹം ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കണം, ശുഭാപ്തി വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കണം. ഇന്നലകളിൽ നടന്ന ബിസിനസിന്റെ പാഠങ്ങള് നാളെ നടക്കാൻ പോകുന്ന ബിസിനസിന്റെ നാഴികക്കല്ലുകളാക്കി എനിക്ക് മാറ്റാൻ പറ്റുമ്പോഴാണ് ഞാനൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് മാറുന്നത്. ഒപ്പം തന്നെ ഇന്നോവേറ്റീവ് ആയിരിക്കണം. നിരന്തരം മാറ്റങ്ങൾ എനിക്കും ഉണ്ടായിരിക്കണം. ഞാൻ ചെയ്യുന്ന ബിസിനസ്സിലേക്കും എനിക്ക് സന്നിവേശിപ്പിക്കാൻ സാധിക്കണം. ഒപ്പം തന്നെ ഞാനൊരു സ്ട്രാറ്റജിസ്റ്റ് ആയിരിക്കണം.